Hi guys, food and travels by C സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് ടൈപ്പ് വെറൈറ്റീസ് ആയിട്ടുള്ള നീര് ദോശയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ അരക്കപ്പ് അരിപ്പൊടി, ഇഞ്ചി, കറിവേപ്പില, തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, സവോള അരിഞ്ഞത്, പച്ചമുളക്. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരക്കപ്പ് അരിപ്പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതിലോട്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, കറിവേപ്പില, അതിലോട്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള സവോള. പിന്നെ നമ്മൾ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ രണ്ട് ടീസ്പൂൺ തൈരാണ്. നല്ല അത്യാവശ്യം ചെറിയ പുളിയൊക്കെ ഉള്ളൊരു തൈര് കുറച്ച് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് നമ്മളൊരു അരക്കപ്പ് ആവശ്യത്തിന് അതൊന്ന് നല്ല ലൂസായിട്ട് വരുന്ന രീതിയിൽ നമുക്കിച്ചിരി നല്ല നമ്മൾ നോർമൽ ദോശയുടെ ബാറ്റർ പോലെയല്ല, നീര് ദോശ എന്ന് വെച്ചാൽ കുറച്ച് നല്ല ലൂസ് ബാറ്ററാണ് വരുന്നത്. അപ്പോൾ അത്രയും ആ ഒരു രീതിയിലൊന്ന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ആട്ടപ്പൊടിയാണ്. അത് ഈ ദോശ നമുക്ക് ഈ അരിപ്പൊടി മാത്രമാകുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഇത് ചുട്ട് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് ചെറിയൊരു ഇത് കട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പശ പശ പോലെ കൊടുക്കാൻ നമ്മളൊരു ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ ആ ആട്ടപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് കളഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. നമ്മുടെ ഇഷ്ടത്തിന് നെയ്യ് ഒഴിക്കണമെങ്കിൽ നെയ്യ് ഒഴിക്കാം, നോർമൽ വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നെയ്യ് ഒഴിച്ചാൽ നമുക്ക് കുറച്ചുകൂടി വേറൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മളിത് ചുടുമ്പോൾ നമ്മൾ നോർമൽ ദോശയൊക്കെ ചുടണ പോലെ അങ്ങനെ കട്ടിക്കൊന്നും മാവല്ലാത്ത കാരണം അങ്ങനെ പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളീ കാണിക്കണ പോലെ തന്നെ അതങ്ങ് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ചുമ്മാ കോരി ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതിന് പരത്താനോ കാര്യങ്ങൾക്കോ ഒന്നും നിൽക്കണ്ട. നീർദോശയുടെ ആ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് വരുന്നത്. എല്ലാ സൈഡും ഫില്ല് ചെയ്ത് വരണ പോലെ നമുക്കൊന്ന് ഇതൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് തോന്നും പൊടിഞ്ഞു വരുമെന്നൊക്കെ, പക്ഷെ അങ്ങനെ പൊടിഞ്ഞൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഓയിൽ കൊടുത്ത് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് പാനിൽ നിന്ന് തന്നെ പോരും. പരമാവധി നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ നോക്കുക കേട്ടോ. മറ്റേ പാനിലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് തിരിച്ചിടാം. അപ്പുറത്തെ സൈഡ് നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കിത് എടുക്കാം. എന്തായാലും ഏകദേശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, ഇതെടുക്കാം. നമുക്കിതേപോലെ തന്നെ ഒരു ദോശയും കൂടി ചുട്ടെടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മൾ കഴിഞ്ഞൊരു ലെമൺ റൈസിൻ്റെ വീഡിയോയിൽ നമ്മളൊരു ഗെയിമിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മത്സരം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റിന് അമ്പത് ലൈക്കിൽ കൂടുതൽ കിട്ടണ ഒരു വിജയനെ കാത്തു നല്ലൊരു അടിപൊളി സമ്മാനം കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ നമ്മൾ അപ്പോൾ അതിൻ്റെ ഫുൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും നോക്കാൻ മറക്കണ്ട. നോക്കാൻ മാത്രമല്ല, കമൻറ്റ് ഇടണം. കമൻറ്റിന് അമ്പത് ലൈക്കിന് മുകളിൽ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി സമ്മാനമാണ് വെയിറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത പോലെ തന്നെ ബാറ്റർ ശരിക്കും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. എന്തായാലും നമ്മുടെ ദോശ ഏകദേശം ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടി പോവാണ്ട് നോക്കണം കേട്ടോ. ചിലപ്പോൾ അരിപ്പൊടിയാണ്, നമ്മൾ എങ്ങനെയൊക്കെ എടുത്താലും ചെറുതായിട്ടൊന്ന് സൈഡിലത് വരും. അത് നോക്കാണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നോൺ സ്റ്റിക്ക് പാനായിരിക്കും കൂടുതൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വരിക. ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് സെക്കൻഡ് ടൈപ്പ് നീർദോശയാണ്. ഇതിലോട്ട് നമ്മൾ എടുക്കുന്നത് അരക്കപ്പ് റവ, നേരത്തെ പോലെ തന്നെ സവോള, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നേരത്തെ നമ്മൾ ഗോതമ്പ് പൊടി മാത്രമേ ഇട്ടുള്ളൂ. ഇതിപ്പോൾ റവ ആയതുകൊണ്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ അര ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അരക്കപ്പ് റവയ്ക്ക് നമ്മൾ ഒന്നര കപ്പാണ് വെള്ളം എടുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് നമുക്ക് തോന്നും, എന്നാലും അത് റവയാണ്, വെള്ളം കുറേയൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ അത് ശരിയായിക്കോളും. അതിലോട്ട് നമ്മുടെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും നമ്മുടെ ഗോതമ്പ് പൊടിയും കട്ട പിടിക്കാത്ത രീതിയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് റവ എടുക്കുമ്പോൾ വറക്കാത്ത റവ എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വറക്കാത്ത റവയാണ്. അപ്പോൾ അതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. അത് വെള്ളമൊക്കെ ശരിക്കും ആ റവ ഒക്കെ ശരിക്കും നല്ല രീതിയിലൊന്ന് കുതിർന്നിട്ടുണ്ടാവും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയായിരിക്കും കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മളിതാ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. കറിവേപ്പില, ഇഞ്ചി, തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ സവ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ ചുട്ടെടുക്കാം.
നമ്മൾ പാൻ ശരിക്കും ചൂടായിട്ടാണ് ഒഴിച്ചു കൊടുക്കാൻ. ചൂടായിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. പുക വന്നു തുടങ്ങി. നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ലൂസായി പോയെന്നോർത്ത് നമുക്ക് ഇതാക്കണ്ട കേട്ടോ. റവ അത് പെട്ടെന്ന് പിടിച്ചോളും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. കുറച്ചും കൂടി വേവാനുണ്ട്. അത് ആ സൈഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. മുരിഞ്ഞ് കുറച്ചുകൂടി ഒന്ന് മുരിഞ്ഞ് വരാനുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി മൂടി വെച്ച് നോക്കാം, കുറച്ചുകൂടി വേവുന്ന വരെ. ഏകദേശം ഇപ്പം ആയിട്ടുണ്ടാവും. നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ആ രണ്ട് സൈഡും ദോശയുടെ ആ സൈഡൊക്കെ ശരിക്കും അങ്ങ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കെടുക്കാം. നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ബാക്ക് സൈഡൊക്കെ. ഇപ്പം നമ്മുടെ രണ്ട് സൈഡ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നമുക്ക് രണ്ടാമത്തെ ദോശയും കൂടി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പുറ സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം.
ഫൈനലി നമ്മുടെ രണ്ട് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റവ ദോശ, neerdosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് തേങ്ങാ ചട്നിയാണ് കേട്ടോ. നമുക്ക് ചട്നിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ സവോളയൊക്കെ ഇട്ടാൽ നമുക്കൊരു ഒരു ക്രിസ്പിനെസ്സൊക്കെ കിട്ടും, ഫീൽ ചെയ്യും. അപ്പോൾ ചട്നി കൂടി കൂട്ടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Tata, bye bye.